രാത്രി ഒരു 7 മണിയായിട്ടോ ഞങ്ങളിന്ന് വെളിയിൽ വരെ പോവാണ്. എന്തിനാ പോകുന്നത് ഇപ്പോൾ പറയാം കേട്ടോ. ഞാനിപ്പോൾ ചുരിദാറിനെ കുറിച്ചാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ടാനി ചോദിക്കുന്നത് അമ്മയ്ക്ക് ഈ ഒരു ചുരിദാറുള്ള എവിടെ പോകുമ്പോൾ. സത്യം പറഞ്ഞാൽ ഈ ചുരിദാർ നല്ല ഫ്രീ ആയിട്ട് ഇടാൻ പറ്റിയൊരു ചുരിദാറാണ് കേട്ടോ. ഫീഡിങ് കുർത്തിയാണ്. കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ എവിടെ പോവുകയാണെങ്കിലും നമുക്ക് ഫ്രീ ആയിട്ട് ഇടാൻ പറ്റുന്നതുകൊണ്ടാണ് ഞാൻ ഇതിടുന്നത് കേട്ടോ.
ആൻഡ്രസേ, ആൻഡ്രസേ.
നമ്മളൊരു ഫിലിം കാണാൻ പോകണം. ഫിലിം കാണാനല്ല എവിടെയെങ്കിലും കറങ്ങാൻ പോകുമെന്ന് പറഞ്ഞാൽ നമ്മുടെ പിള്ളേർ പെട്ടെന്നാണ് റെഡി ആവുന്നത് കേട്ടോ. പിന്നെ അവർക്ക് ഫുഡും വേണ്ട, ഒന്നും വേണ്ട. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു ഫിലിം കാണാണ്ട് 7 ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞിനെ, ഒരു മോനെ പാമ്പ് കടിച്ചിട്ട് അങ്ങനെ തിരുവനന്തപുരത്ത് പെട്ടെന്ന് പോകേണ്ട വന്നു. അങ്ങനെ നമ്മളത് ക്യാൻസൽ ചെയ്തിരുന്നു കേട്ടോ. ഇപ്പോൾ പിന്നെ 7 ടിക്കറ്റ് ബുക്ക് ചെയ്തു. അപ്പോൾ ഇവർക്ക് പിന്നെ എവിടെയെങ്കിലും പോകുമെന്ന് വെച്ചാൽ ഫുഡ് വേണ്ട, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഞാൻ പെട്ടെന്ന് എടുത്തുകൊണ്ടൊന്ന് ചോറൊക്കെ വാരി കൊടുത്ത് കുഞ്ഞുങ്ങളെ പെട്ടെന്ന് റെഡിയാക്കണം. കാര്യം അവർ ഇനിയിപ്പോൾ രാത്രി ആയതുകൊണ്ട് കടകളെല്ലാം അടയ്ക്കും, ഫുഡൊന്നും കഴിക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ പെട്ടെന്ന് റെഡിയായിട്ട് നമ്മൾ പോകാൻ പോവാണ്. സാധാരണ ഞങ്ങൾ സിനിമയ്ക്ക് പോകാമെന്ന് വെച്ചാൽ 9:30 ഷോയ്ക്കാണെങ്കിൽ ഒരു 8:30 ആകുമ്പോൾ ബുക്ക് ചെയ്യും. പെട്ടെന്ന് പറക്കി കെട്ടി പിള്ളേരെ വണ്ടിക്കകത്തിട്ട് ഒറ്റ പോക്കാണ്. ചെല്ലുമ്പോൾ അവിടെ സ്റ്റാർട്ടിങ് കഴിഞ്ഞ് കാണും കേട്ടോ. എഴുതിയൊക്കെ കാണിച്ച് ആ ഫസ്റ്റ് ഒരു സിനിമയുടെ ഞങ്ങൾ കാണാറില്ല കേട്ടോ. സത്യത്തിൽ അതാണ് നടക്കുന്നത്. പിള്ളേരെ എന്നോട് പറയാം, 6 പിള്ളേരില്ലേ, ഇവിടുത്തെ 3ഉം അവിടുത്തെ 3ഉം കൂടെ വാരി കെട്ടി വണ്ടിക്കകത്തൊക്കെ ഇട്ട് അങ്ങ് ചെല്ലുമ്പോഴത്തേക്ക് 9:30 കഴിയും കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം ഞങ്ങൾ എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, നേരത്തെ എല്ലാവരും കുഞ്ഞുങ്ങൾക്കൊക്കെ ഫുഡൊക്കെ കൊടുത്ത് റെഡിയാക്കി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് സ്റ്റാർട്ടിങ് കാണാൻ പറ്റി. ഞങ്ങൾ തുടരും എന്നുള്ള ഫിലിമായിരുന്നു കണ്ടത് കേട്ടോ. നല്ല സൂപ്പർ ഫിലിമായിരുന്നു. അങ്ങനെ രാത്രി ഒരു 12:30 ആയപ്പോഴത്തേക്ക് തിരിച്ചിറങ്ങി. കുഞ്ഞുങ്ങളൊന്നും എല്ലാം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ടൈം ആയതുകൊണ്ട് സമാധാനത്തോടെ ഇരുന്ന് കാണാൻ പറ്റി. സത്യത്തിൽ നല്ല അടിപൊളി ഒരു ഫിലിമാണ്. അപ്പോൾ കാണാത്തവരെല്ലാവരും പോയി കാണണം കേട്ടോ. Okay, bye bye, see you.